മച്ചന്മാരെ, വണ്ടിക്കാരാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ നമ്മളെ കൊടുങ്ങല്ലൂർ ഭാഗത്താണ്. അപ്പോൾ രാത്രി ഇപ്പം ഗസ്റ്റിന് ഭക്ഷണം കഴിക്കാൻ നിർത്തിയാണ്. അപ്പോൾ കൊടുങ്ങല്ലൂരിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ഈ ഹോട്ടലുണ്ടോ, ഈ ഹോട്ടലിൽ നിങ്ങൾ തീർച്ചയായിട്ടും ധൈര്യത്തിൽ കയറി ഭക്ഷണം കഴിക്കുക. കാരണം ഭക്ഷണം കഴിച്ചിട്ട് ഗസ്റ്റിനൊക്കെ നല്ല അഭിപ്രായമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കും. ഇത് കൊടുങ്ങല്ലൂർ കഴിഞ്ഞിട്ട് പിന്നെ കോഴിക്കോട് ഭാഗത്തേക്ക് വരുന്നേരം ലെഫ്റ്റ് സൈഡിലാണ് ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. കൊടുങ്ങല്ലൂരിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞാൽ ഉള്ള ഹോട്ടലാട്ടോ. നല്ല അടിപൊളി ഭക്ഷണമാണ്. നമുക്ക് നമ്മളെ ഗസ്റ്റിൻ്റെ അഭിപ്രായം തന്നെ കഴിക്കാം. ഏട്ടാ, നമ്മുടെ ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, അടിപൊളിയാണ്. നല്ല ഫുഡ്, നല്ല ഫുഡ്.
നല്ല ഭക്ഷണമല്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മളെ ഗസ്റ്റാട്ടോ. ഏട്ടാ, ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ?
സൂപ്പർ.
അടിപൊളിയല്ലേ? അപ്പോൾ ഇത് നമ്മളെ ഗസ്റ്റിൻ്റെ അഭിപ്രായമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അഭിപ്രായമല്ല. അപ്പോൾ ഞാൻ കഴിച്ചിട്ടുണ്ട്, എനിക്ക് നന്നായി തോന്നി. അപ്പോൾ എല്ലാവരും അഭിപ്രായം അറിയുന്നതിനെ കൊണ്ട് ഇത് കൊടുങ്ങല്ലൂരിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ കോഴിക്കോട് റോഡിലേക്ക് വരുന്നേരം ലെഫ്റ്റ് സൈഡിലുള്ള ഹോട്ടലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇവിടെ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുക, നല്ല ഫുഡായതിനെ കൊണ്ടാണ് ഈ വ്ളോഗ് ഇടുന്നത്. ഇത് നമ്മളെ ഹൈവേ ആണ്, ഹൈവേൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ നോക്കിയിട്ടെല്ലാവരും കയറുക. ഞാനിപ്പോൾ ഇതായി ഒരു ഒമ്പത് ഇരുപതങ്ങനെ ആയി തോന്നുന്നു ഇപ്പോൾ സമയം. ഇതൊരു പ്രൊമോട്ടൊന്നല്ല, ഇത് കഴിച്ചിട്ട് നന്നായതിനെ കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം ഇങ്ങനത്തെ നല്ല നല്ല ഫുഡ് കോർട്ടിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുക. അപ്പോൾ thank you. എന്നാൽ അടുത്ത നല്ലൊരു വീഡിയോക്ക് പിന്നെ കാണാം കേട്ടോ.